ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ Unique Identification Authority of India മാറ്റങ്ങൾ വരുത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുതൽ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് രേഖകൾ ആവശ്യമില്ല. പേര്, വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിവ രേഖകൾ അപ്ലോഡ് ചെയ്യാതെ തന്നെ ഓൺലൈനായി മാറ്റാവുന്നതാണ്. ഇവ തിരുത്തുന്നതിന് ജനസേവാ കേന്ദ്രവും സന്ദർശിക്കേണ്ടി വരില്ല. ബയോമെട്രിക് അപ്ഡേറ്റുകൾക്ക് മാത്രം ആധാർ കേന്ദ്രങ്ങളിൽ ഉടമകളെത്തിയാൽ മതി. PAN, passport, driving licence, ration card, ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ രേഖകൾ തുടങ്ങിയവ ഡാറ്റാബേസുകളായി ലിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വിവരങ്ങൾ സ്വയമേ പരിശോധിക്കാനാകും. ആധാർ പാൻ ലിങ്കിംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനകം പൂർത്തിയാക്കണം. അല്ലാത്തവരുടെ പാൻ കാർഡ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ നിർജീവമാകും. പേര്, വിലാസം, ജനനത്തീയതി, ഫോൺ നമ്പർ എന്നിവ ഫോൺ വഴി തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ബാങ്കുകൾ, എൻ ബി എഫ് സികൾ എന്നിവയ്ക്ക് മുഴുവൻ ആധാർ നമ്പറും നൽകാതെ തന്നെ ഉപഭോക്താക്കളെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.